വിദേശ പഠന മാതൃക ഇനി കേരളത്തിലും. 4 വർഷ ബിരുദ കോഴ്സുകൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. വിവിധ കോളേജുകളിലും പ്രത്യേക ചടങ്ങുകൾ.
ബിരുദ പഠനത്തിൽ സമ്പൂർണ്ണ പരിഷ്കരണവുമായി കേരളം. വിദേശ രാജ്യങ്ങളിലെ പോലെ 4 വർഷം കൊണ്ട് നേടാം ഓണേഴ്സ് ബിരുദം. 4 വർഷ ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയായാൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനം ഒരു വർഷം മാത്രം. പിഎച്ച്ഡിക്കായി നേരിട്ട് പ്രവേശനം. 3 വർഷ ബിരുദ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതും തിരഞ്ഞെടുക്കാം. ലോകോത്തര സർവകലാശാലകളിലെ പോലെ അഭിരുചിയും കരിയർ താൽപര്യവും അനുസരിച്ച് ഏവർക്കും പഠനം രൂപകൽപ്പന ചെയ്യാം.
വിദേശ പഠന മാതൃക ഇനി കേരളത്തിലും. സംസ്ഥാനത്ത് 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു.
4 വർഷ പദ്ധതിയിലെ ആദ്യ ബാച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ വൈജ്ഞാനിക മേഖലയിലും തൊഴിൽ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമുണ്ടാവുക.
തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ നടന്ന വിജ്ഞാനോത്സവ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കോളേജുകളിലും ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ചേർത്തല നൈപുണ്യ കോളേജിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, കൗൺസിലർ ഷീജ സന്തോഷ് എന്നിവർ ആശംസകൾ നേർന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ചാക്കോ കിലുക്കൻ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ പുഷ്പ ജോൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രവേശനോത്സവം എറണാകുളം അങ്കമാലി അതിരൂപത ബിഷപ്പ് മാർ തോമസ് ചക്യത്ത് ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സ്ഥാപനമായിട്ട് 10-22 വർഷം കൊണ്ട് വളർന്നു. ഈശ്വരൻ്റെ വലിയൊരു അനുഗ്രഹം ഇതിന് പിന്നിലുണ്ട്. എന്തിനു വേണ്ടിയിട്ട് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങി എന്ന് ചോദിച്ചാൽ, ഈ പ്രദേശത്തുള്ള നമ്മുടെ കുട്ടികളെ വളർത്തിയെടുത്ത് നല്ല പൗരന്മാരാക്കി മാറ്റുക എന്ന പ്രഥമമായ ലക്ഷ്യം.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ വർഗീസ് പാലാട്ടി അധ്യക്ഷത വഹിച്ചു. Assistant executive director father Chacko Kilukkan, principal doctor Biji P Thomas, vice principal Pushpa John തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.